Thiruvilwamala Pampady Ivarmatham മഹാശ്മശാനത്തിൽ ലോകവിസ്മയമായ കളിയാട്ടം ഡിസംബർ 25-ന് അരങ്ങേറുന്നു. ചുടലയ്ക്കുള്ളിൽ ചുടലഭദ്രകാളിയാടുന്ന ലോകത്തെ ഏകസ്ഥാനമായ ഇവിടെ കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ ചുടലഭദ്രകാളി, പൊട്ടൻ തെയ്യം എന്നിവ പൈതൃക ശ്മശാന ഭൂമിയിൽ കെട്ടിയാടും. ഐവർ മഠത്തിലെ ഈ അത്യപൂർവ അനുഷ്ഠാനം നേരിൽ കാണാൻ വൻ ജനത്തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്.
ചേലക്കരയിൽ പുറമ്പോക്ക് ഭൂമി ഒഴിപ്പിക്കുന്നതിനിടെയുണ്ടായ സംഘർഷത്തിൽ രണ്ട് വനിതാ പോലീസുകാർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
chelakkara ഗ്രാമപഞ്ചായത്തിലെ പുറമ്പോക്ക് ഭൂമി ഒഴിപ്പിക്കുന്നതിനിടെയുണ്ടായ സംഘർഷത്തിൽ സിവിൽ പോലീസ് ഓഫീസർമാരായ രമ്യ ടി, ജിഷ MR എന്നിവർക്ക് പരിക്കേറ്റു. കുളത്തിങ്കൽ ബീവാത്തുമ്മയുടെ വീട് ഒഴിപ്പിക്കുന്നതിനിടെയുണ്ടായ പ്രതിഷേധത്തിനിടയിലാണ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണമുണ്ടായത്. ഒരാളുടെ കൈയുടെ ലിഗ്മെന്റിന് പരിക്കേൽക്കുകയും മറ്റൊരാൾക്ക് മർദ്ദനമേൽക്കുകയുമായിരുന്നു. പരിക്കേറ്റവർ chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. നാടകീയ രംഗങ്ങൾക്കൊടുവിൽ പോലീസ് വീടിന്റെ വാതിൽ തകർത്ത് അകത്തുകടന്നാണ് പ്രതിഷേധക്കാരെ മാറ്റിയത്. സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നടന്ന നടപടികൾക്ക് പഞ്ചായത്ത് സെക്രട്ടറി M Jayalakshmi, SHO K Satheesh എന്നിവർ നേതൃത്വം നൽകി. CCV news, Chelakkara.